ഇനി ഇതിലും അത്യന്തം സ്ഫോടനാത്മകമായ ഒരു റിപ്പോർട്ട് കൂടി ഞാൻ പറയാം. ഇത് 2022 ഡിസംബറിൽ സ്വിസ് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയുടെ ബൈലൈൻ തന്നെ ഇങ്ങനെയാണ്: തങ്ങൾ ഡ്രഗ് ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഇരയാണെന്നും അല്ലാതെ ഒരു സഹഗൂഢാലോചനക്കാരനല്ല എന്നും സ്വിസ് ഷിപ്പിംഗ് ലൈൻ MSC പറയുന്നു. 2019 ജൂണിൽ US-ന്റെ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷനിലെ 100ഓളം ഉദ്യോഗസ്ഥർ ഫിലാഡൽഫിയ പോർട്ടിൽ MSC ഗയൻ എന്ന് പേരായ ഷിപ്പ് പരിശോധിക്കാൻ കയറുന്നു. വൈനും നട്ട്സും പരിശോധിക്കുന്നതിനിടയിൽ CBPയുടെ ഏജൻസി ഏകദേശം 1 ബില്യൺ സ്വിസ് ഫ്രാങ്ക് വിലമതിക്കുന്ന 20 ടൺ കൊക്കൈൻ കണ്ടെടുക്കുന്നു. ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ 10 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില. ഇങ്ങനെ മയക്കുമരുന്ന് ബോട്ടുകളിലൂടെ കടത്തുന്നത് ഈ രംഗത്ത് പുത്തിരിയൊന്നുമല്ലെങ്കിലും ഏറ്റവും സ്തോഭജനകമായ വാർത്ത എന്താണ് എന്ന് വെച്ചാൽ, ഗയൻ എന്ന കപ്പലിലെ 1/3 ജീവനക്കാരും അവർ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ സഹായിക്കുകയായിരുന്നു എന്ന് സമ്മതിച്ചു എന്നതാണ്. തെക്കേ അമേരിക്കൻ തീരങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് രാത്രികാലങ്ങളിൽ സ്പീഡ് ബോട്ട് ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് കപ്പലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതെന്നും അവർ പിന്നീട് സമ്മതിച്ചു. പിന്നീട് MSCയുടെ ഉദ്യോഗസ്ഥർ വാഷിങ്ടണിൽ CBP ഏജൻസിനെ കണ്ടപ്പോൾ കപ്പൽ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ അവരിൽ ഞെട്ടലുണ്ടാക്കി എന്നാണ് പറഞ്ഞത്. എന്നാൽ സത്യം അതൊന്നുമായിരുന്നില്ല. US intelligence ഈ ജനീവൻ കമ്പനിയെ വർഷങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. വളരെ ഇൻഫ്ലുവൻഷ്യലായ ബാൽക്കൺ ഡ്രഗ് കാർട്ടലുമായി MSCയുടെ ക്രൂസ് ഒരു ദശകത്തോളമായി ചേർന്ന് ജോലി ചെയ്യുന്നുണ്ട് എന്നവർക്ക് മനസ്സിലായി. യൂറോപ്പിലെത്തുകയും അവിടെ വിൽക്കപ്പെടുകയും ചെയ്യുന്ന പകുതിയിലധികം കൊക്കൈൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ ബാൽക്കൻ ഡ്രഗ് കാർട്ടലിനാണ്. MSCക്ക് തന്നെ 1.5 ലക്ഷത്തോളം തൊഴിലാളികളുണ്ട്. കമ്പനിയുടെ എല്ലാ പവറും അപ്പോന്തെ കുടുംബത്തിനാണ്. പബ്ലിക് ട്രേഡിൽ ഇതുവരെ വരാത്ത കമ്പനി ഷിപ്പിംഗ് ബിസിനസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരിക്കലും പുറത്തുവിടാറില്ല. അപ്പോന്തെ ഫാമിലിയുടെ ബിസിനസ് വിസ്തൃതമാണ്. കപ്പലുകൾ, ബോട്ടുകൾ, ferry lines, cruise lines, cargo planes, Switzerland ഇൽ ആകെ മൊത്തമുള്ള real estate, speed boat manufacturing, ലോകത്തിൻ്റെ പല ഭാഗത്തും ഒരു ഡസനിലേറെ പോർട്ട് ടെർമിനൽസ്, അങ്ങനെ ഇവരുടേത് വലിയ ഒരു സാമ്രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പൂട്ടുക അത്ര എളുപ്പമല്ല. MSC ഗയാനയുടെ കേസിൽ 10 മില്യൺ US dollar പിഴയും 40 മില്യൺ US ഡോളറിൻ്റെ ബോണ്ട് കൊടുത്താണ് കപ്പൽ റിലീസ് ചെയ്തത്. US customs പറയുന്നത് MSCക്ക് മാത്രം $700 മില്യൺ പെനാൽറ്റി ഉണ്ടെന്നാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ കമ്പനിയും അവരുടെ ഇടപാടുകളും ഒട്ടും വെടിപ്പല്ല എന്ന് തോന്നുന്നില്ലേ? MSC എന്ന MediterraneanShippingCompany ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയാണ്. 2025 മാത്രം കണക്കെടുത്താൽ ഗ്ലോബൽ ഷിപ്പിങ്ങിൻ്റെ 20% മാർക്കറ്റ് ഷെയറും MSC എന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കാണ്.
790 കപ്പലുകളാണ് ഈ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നതാണ് വസ്തുത. അതിൽ തന്നെ അവരുടെ വലുപ്പവും അവർ കൈകാര്യം ചെയ്യുന്ന ബിസിനസ്സിൻ്റെയും ഒക്കെ വലിപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇവരുടെ MSC ELSA3 എന്നു പേരായ ഒരു കപ്പലാണ് ഇപ്പോൾ Kochi തീരത്ത് അപകടത്തെ തുടർന്ന് മുങ്ങിയത്. 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും ഈ കപ്പലിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കപ്പലിൽ ഉണ്ടായിരുന്ന 640 കണ്ടെയ്നറുകളിൽ 13 എണ്ണത്തിൽ ഹസാഡസ് കാർഗോയും 12 എണ്ണത്തിൽ കാൽഷ്യം കാർബൈഡ് ആണെന്നുമാണ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ പത്രമാധ്യമങ്ങൾ നമുക്ക് തരുന്ന വിവരങ്ങളാണ് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും വ്യക്തതയൊന്നുമില്ല. ഈ ഒരു അപകടം ഉണ്ടാകാനിടയുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കാനിടയുള്ള പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഈ MSC ELSA3 എന്ന വെസൽ ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്തതാണ്. ഇങ്ങനെ ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ അയാളുടെ സ്വന്തം രാജ്യത്തോ അതല്ലെങ്കിൽ അയാൾക്ക് സിറ്റിസൺഷിപ്പ് ഉള്ള രാജ്യത്തോ രജിസ്റ്റർ ചെയ്യാതെ മറ്റൊരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുന്നതിനെ ഫ്ലാഗ് ഓഫ് കൺവീനിയൻസ് എന്നാണ് പറയുക. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന രാജ്യത്തെ ഫ്ലാഗ് സ്റ്റേറ്റ് എന്നും പറയും. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതിൽ ടോപ്പായിട്ടുള്ള ഫ്ലാഗ് ഓഫ് കൺവീനിയൻസ് രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ Panama, Liberia, Marshall Islands, Hong Kong ഒക്കെ വരും ഇതിൽ. എന്തിനാണ് ഇങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു കാരണം പ്രധാനമായും operational cost, labour cost, tax ഒക്കെ സേവ് ചെയ്യുവാനും റെഗുലേഷനുകളിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഓണർഷിപ്പ് രഹസ്യമാക്കി വയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഒട്ടേറെ ഹിതകരമല്ലാത്ത എന്നാൽ അവർക്ക് ഹിതകരമായ കാര്യങ്ങളാണ് ഫ്ലാഗ് ഓഫ് കൺവീനിയൻസ് കൊണ്ട് അവർ സാധിച്ചെടുക്കുന്നത്. അമേരിക്കയിൽ ഒരു വെസൽ രജിസ്റ്റർ ചെയ്താൽ ക്രൂ അമേരിക്കൻ സീമൻ ആകണം, അമേരിക്കൻ യാർഡുകളിൽ റിപ്പയർ ചെയ്യണം, അതേപോലെ US flag ഇൻസ്പെക്ഷൻസും വേണ്ടിവരും. ഇങ്ങനെ ഓരോ രാജ്യത്തെ നിയമങ്ങൾ മറികടക്കുവാനുള്ള എളുപ്പമാർഗമാണ് ഫ്ലാഗ് ഓഫ് കൺവീനിയൻസിൽ രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് സാധ്യമാകുന്നത്. MSC എന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയെ ചിലരെങ്കിലും വിശേഷിപ്പിക്കുന്നത് Mafia ഷിപ്പിംഗ് കമ്പനി എന്നാണ്. ജിയാൻ ല്യൂജി അപ്പോന്തെ എന്ന ഇറ്റാലിയൻ ബിസിനസ്മാനാണ് MSCയുടെ ഉടമസ്ഥൻ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഡീഗോ അപ്പോന്തെയാണ് കമ്പനിയെ ലീഡ് ചെയ്യുന്നത്. ലോകത്തെ തന്നെ കോടീശ്വരന്മാരിൽ 45-ാം സ്ഥാനമാണ് ജിയാൻ ല്യൂജി അപ്പോന്തെയുടേത്. ഇത് ഫോർബ്സ് മാസിക പറയുന്നതാണ് കേട്ടോ. എന്നാൽ ഇത് ഒരു ഇറ്റാലിയൻ Mafia കുടുംബമാണ് എന്ന് പറയുന്നവരും ധാരാളമുണ്ട്. 2007 ബ്ലോഗ് സ്പോട്ടിൽ വന്ന ഒരു ബ്ലോഗ് പറയുന്നത് ഇവരുടെ കപ്പലുകളിൽ 95% കപ്പലുകളും 25 മുതൽ 40 വർഷം വരെ പഴക്കമുള്ള ജങ്ക് ഷിപ്പുകൾ ആണ് എന്നാണ്. MSC ELSA3 തന്നെ 28 വർഷം പഴക്കമുണ്ട്. പഴയ സ്ക്രാപ്പ് ചെയ്യാറായ കപ്പലുകൾ വാങ്ങി അതിനെ കണ്ടെയ്നർ ഷിപ്പുകളാക്കി കൺവേർട്ട് ചെയ്ത് അവരുടെ Illegal ബിസിനസ് നടത്തുവാൻ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ഡ്രഗ്, Illegal ആയുധങ്ങളും വെടിക്കോപ്പുകളും, Humantrafficking, bomb, nuclear ആയുധങ്ങൾ ഇതെല്ലാം കടത്താൻ അവർ അവരുടെ കപ്പലുകൾ ഉപയോഗിക്കുന്നു.
ഈ ബ്ലോഗർ പറയുന്നത് അവരുടെ ലക്ഷ്യം തന്നെ പിന്നീട് കപ്പലുകൾ മുക്കുക എന്നതാണ് എന്നാണ്. പക്ഷേ ആശ്ചര്യകരം എന്താണ് എന്ന് വെച്ചാൽ ഈ ഡിസ്ട്രിബ്യൂഷനും ട്രാൻസ്പോർട്ടേഷനും അവർ കൂടുതലും മോസ്റ്റ് ഡെവലപ്ഡ് രാജ്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന USA, Australia, France, Germany, UK, Belgium, Denmark, Norway, Japan, Singapore ഈ രാജ്യങ്ങളിലേക്കൊക്കെയാണ് നടത്തുന്നത്. ഇവർക്കെല്ലായിടത്തും എല്ലാ പോർട്ടുകളിലും പോർട്ടുകളിലെ കസ്റ്റംസ്, പോർട്ടിലെ കൺട്രോളിംഗ് ഓഫീസേഴ്സ്, ഇവരുടെ ഇടയിലെല്ലാം എല്ലാ രാജ്യങ്ങളിലും പൊളിറ്റിക്കൽ കണക്ഷൻസും ഒപ്പം ലോക്കൽ Mafia സംഘങ്ങളുമായി നല്ല ബന്ധങ്ങളാണ് ഉള്ളത്. ഇവരുടെ ഒരു 90% വെസൽസും IMO, ILO അതേപോലെ നാഷണൽ ലോക്കൽ റെഗുലേഷൻസ് ഒന്നും പാലിക്കുന്നവയല്ല എന്ന ആരോപണവും ശക്തമായിട്ടുണ്ട്. ഇവരുടെ തൊഴിലാളികൾ എല്ലാവരും തന്നെ കോമ്പിറ്റൻ്റ് അല്ല. മാത്രമല്ല ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊമോഷനും കൊടുക്കും. Illegal കാർഗോയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ പോർട്ടിലെ PSC, port state control inspections, മറ്റ് സ്പെഷ്യൽ ഇൻസ്പെക്ഷൻസ് ഒക്കെ പാസ്സാക്കുന്ന സീനിയർ മാസ്റ്റേഴ്സ്, ചീഫ് എഞ്ചിനീയർ ഇവർക്കൊക്കെ നല്ല ഹാൻസം ബോണസും ഇവർ കൊടുക്കും. ബാക്കിയുള്ള ക്രൂവിനൊന്നും ചിലപ്പോൾ ചീഫ് ഓഫീസേഴ്സിനോ ചിലപ്പോൾ മാസ്റ്റേഴ്സിനോ ഒക്കെ ഇതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകണം എന്നില്ല. ഷിപ്പിൻ്റെ സ്ട്രക്ചറിൻ്റെ കണ്ടീഷൻ, മെഷീനറി എല്ലാം വളരെ ദയനീയമായിരിക്കും. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിന് താഴെയായിരിക്കും അത്. ഈ Illegal ആക്ടിവിറ്റീസിനെ കുറിച്ച് ഏതെങ്കിലും ഒരു ക്രൂ പരാതിപ്പെട്ടാൽ അവരെ ഭീഷണിപ്പെടുത്തി വാ മൂടിക്കളയും. ഇനി അങ്ങനെ ആരെങ്കിലും US cost ഗാർഡ്സിൻ്റെ അടുത്തോ മറ്റോ വാ തുറക്കുകയാണെങ്കിൽ അവരെ നിശബ്ദമാക്കി എലിമിനേറ്റ് ചെയ്യാനും ഷിപ്പിന് തന്നെ ഭീഷണിയാകുമെന്ന് തോന്നുന്നവരെ തെളിവുകൾ നശിപ്പിക്കാൻ കടലിലേക്ക് വലിച്ചെറിയാനും ഇവർ മടിക്കാറില്ല എന്നാണ് പറയുന്നത്. MSC Elina എന്ന് പറഞ്ഞ ഒരു വെസലിൻ്റെ ഇന്ത്യക്കാരനായ ചീഫ് എഞ്ചിനീയർ ഒരു മാനി സിംഗിനെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഓയിൽ സ്പില്ലേജിനും കണ്ടാമിനേറ്റഡ് ഓവർബോർഡ് വേസ്റ്റും ടൺ കണക്കിന് സ്ലഡ്ജും കടലിലേക്ക് ഒഴുക്കിയതിന് US മസാച്യുസെറ്റ്സ് കോടതി 2 മാസത്തെ തടവിനും കമ്പനിക്ക് $10 മില്യൺ പിഴയും ശിക്ഷ വിധിക്കുകയുണ്ടായി. പിന്നീടും യൂറോപ്യൻ കടലുകളിൽ കമ്പനി സ്ലഡ്ജ് ഒഴുക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബ്ലോഗർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇവർ കൊണ്ടുപോകുന്ന കപ്പലിലെ ഒരു കണ്ടെയ്നറിലെങ്കിലും Illegal വസ്തുക്കളും മയക്കുമരുന്നോ ആംസ് ആൻഡ് അമ്യൂണിഷൻസോ ഒക്കെ ഉണ്ടാകും എന്നാണ്. ഇനി ഇവരെക്കുറിച്ച് മീഡിയ പാർട്ട് എന്ന ഫ്രാൻസിലെ പ്രമുഖ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത പറയാം. 2018 ഫ്രാൻസിൽ അലക്സി കോളർ എന്നു പേരായ ഒരു സീനിയർ സിവിൽ സർവൻ്റ് ഉണ്ടായിരുന്നു. ഈ സീനിയർ സിവിൽ സർവൻ്റ് എന്ന് പറയുമ്പോൾ എലീസിയുടെ സെക്രട്ടറി ജനറലും പ്രസിഡന്റ് എമാനുവൽ മാക്രോണിൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫുമായിരുന്നു അദ്ദേഹം. ഇതിനിടയിൽ അലക്സി കോളർ MSCയുടെ ഫിനാൻസ് ഡയറക്ടറായി ജോലി നോക്കുകയും ചെയ്യുന്നു. രണ്ട് ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരുന്നു എന്ന് പറഞ്ഞ് ഒരു കേസ് ഉടലെടുക്കുന്നു. രണ്ട് ഇൻവെസ്റ്റിഗേഷൻസ് ആയിരുന്നു അതിൻ്റെ പേരിൽ നടന്നത്. ഈ അലക്സി കോളർക്ക് MSCയുടെ അപ്പോന്തെ ഫാമിലിയുമായി ഒരു ബന്ധവുമുണ്ട് എന്ന് പറയുന്നു.
കൂടാതെ ഫ്രാൻസിലെ XTX ship യാർഡിലെ മേജർ ക്ലയൻറ്റ് MSC ആയിരുന്നു എന്നും STXനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളിലെല്ലാം അലക്സി കോളർ ഇടപെടുകയും ചെയ്തിരുന്നു എന്നും പറയുന്നു. മീഡിയ പാർട്ട് പറയുന്നത് MSC എന്ന കമ്പനി തന്നെ ടാക്സ് ഹാവൻസ് ഉപയോഗിക്കുന്നു, ടാക്സ് ഇവേഷൻ പ്രാക്ടീസ് ചെയ്യുന്നു, ബിസിനസ് കോൺഫിഡൻഷ്യലാക്കി വെക്കുന്നു. പോരാത്തതിന് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത് വളരെ അപകടകരമായ നിഴൽ പതിയിരിക്കുന്ന ഇടങ്ങളിലാണെന്നും ആയിരുന്നു. പിന്നീട് ഈ അന്വേഷണം എങ്ങും എത്താതെ അവസാനിച്ചു എന്നാണ് അറിയുന്നത്. എന്നാൽ ഇതെല്ലാം MSCക്ക് സാധിക്കും, കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലും അത്യന്തം സ്ഫോടനാത്മകമായ ഒരു റിപ്പോർട്ട് കൂടി ഞാൻ പറയാം. ഇത് 2022 ഡിസംബറിൽ സ്വിസ് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയുടെ ബൈലൈൻ തന്നെ ഇങ്ങനെയാണ്: തങ്ങൾ ഡ്രഗ് ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഇരയാണെന്നും അല്ലാതെ ഒരു സഹഗൂഢാലോചനക്കാരനല്ല എന്നും സ്വിസ് ഷിപ്പിംഗ് ലൈൻ MSC പറയുന്നു. 2019 ജൂണിൽ US customs and border പ്രൊട്ടക്ഷനിലെ 100ഓളം ഉദ്യോഗസ്ഥർ ഫിലാഡൽഫിയ പോർട്ടിൽ MSC ഗയൻ എന്ന് പേരായ ഷിപ്പ് പരിശോധിക്കാൻ കയറുന്നു. വൈനും നട്ട്സും പരിശോധിക്കുന്നതിനിടയിൽ CBPയുടെ ഏജൻസി ഏകദേശം 1 ബില്യൺ സ്വിസ് ഫ്രാങ്ക് വിലമതിക്കുന്ന 20 ടൺ കൊക്കൈൻ കണ്ടെടുക്കുന്നു. ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ 10 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില. ഇങ്ങനെ മയക്കുമരുന്ന് ബോട്ടുകളിലൂടെ കടത്തുന്നത് ഈ രംഗത്ത് പുത്തിരിയൊന്നും അല്ലെങ്കിലും ഏറ്റവും സ്തോഭജനകമായ വാർത്ത എന്താണ് എന്ന് വെച്ചാൽ ഗയൻ എന്ന കപ്പലിലെ 1/3 ജീവനക്കാരും അവർ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ സഹായിക്കുകയായിരുന്നു എന്ന് സമ്മതിച്ചു എന്നതാണ്. തെക്കേ അമേരിക്കൻ തീരങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് രാത്രികാലങ്ങളിൽ സ്പീഡ് ബോട്ട് ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് കപ്പലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതെന്നും അവർ പിന്നീട് സമ്മതിച്ചു. പിന്നീട് MSCയുടെ ഉദ്യോഗസ്ഥർ വാഷിങ്ടണിൽ CBP ഏജൻസിനെ കണ്ടപ്പോൾ കപ്പൽ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ അവരിൽ ഞെട്ടലുണ്ടാക്കി എന്നാണ് പറഞ്ഞത്. എന്നാൽ സത്യം അതൊന്നുമായിരുന്നില്ല. US intelligence ഈ ജനീവൻ കമ്പനിയെ വർഷങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. വളരെ ഇൻഫ്ലുവൻഷ്യലായ ബാൽക്കൺ ഡ്രഗ് കാർട്ടലുമായി MSCയുടെ ക്രൂസ് ഒരു ദശകത്തോളമായി ചേർന്ന് ജോലി ചെയ്യുന്നുണ്ട് എന്നവർക്ക് മനസ്സിലായി. യൂറോപ്പിലെത്തുകയും അവിടെ വിൽക്കപ്പെടുകയും ചെയ്യുന്ന പകുതിയിലധികം കൊക്കൈൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ ബാൽക്കൻ ഡ്രഗ് കാർട്ടലിനാണ്. MSCക്ക് തന്നെ 1.5 ലക്ഷത്തോളം തൊഴിലാളികളുണ്ട്. കമ്പനിയുടെ എല്ലാ പവറും അപ്പോന്തെ കുടുംബത്തിനാണ്. പബ്ലിക് ട്രേഡിൽ ഇതുവരെ വരാത്ത കമ്പനി ഷിപ്പിംഗ് ബിസിനസിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരിക്കലും പുറത്തുവിടാറില്ല. അപ്പോന്തെ ഫാമിലിയുടെ ബിസിനസ് വിസ്തൃതമാണ്. കപ്പലുകൾ, ബോട്ടുകൾ, ferry lines, cruise lines, cargo planes, സ്വിറ്റ്സർലൻഡിൽ ആകെ മൊത്തമുള്ള real estate, speed boat manufacturing, ലോകത്തിൻ്റെ പല ഭാഗത്തും ഒരു ഡസനിലേറെ പോർട്ട് ടെർമിനൽസ്, അങ്ങനെ ഇവരുടേത് വലിയ ഒരു സാമ്രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പൂട്ടുക അത്ര എളുപ്പമല്ല. MSC ഗയാനയുടെ കേസിൽ $10 മില്യൺ US പിഴയും $40 മില്യൺ US bond കൊടുത്താണ് കപ്പൽ റിലീസ് ചെയ്തത്. US customs പറയുന്നത് MSCക്ക് മാത്രം $700 മില്യൺ പെനാൽറ്റി ഉണ്ടെന്നാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ കമ്പനിയും അവരുടെ ഇടപാടുകളും ഒട്ടും വെടിപ്പല്ല എന്ന് തോന്നുന്നില്ലേ? നോക്കൂ, ഇപ്പോൾ ഉണ്ടായ ഈ അപകടം അത് യാദൃശ്ചികം എന്ന് പറയാനൊന്നും വയ്യ. Vizhinjamport ഇൽ നിന്നും MSC ELSA3 തിരിക്കുന്നതിന് മുൻപ് തന്നെ അതിനൊരു ചരിവുണ്ടായിരുന്നു എന്ന് സൂം ഡെസ്റ്റിനി എന്ന പേരായ ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ പോർട്ടുകളിൽ നടക്കേണ്ടുന്ന പരിശോധനകൾ യഥാവിധി നടത്തിയിട്ടുണ്ടോ? ഷിപ്പിലെ കാർഗോ, ഇതിൻ്റെ എല്ലാം ഇൻസ്പെക്ഷൻസ് പോർട്ട് സ്റ്റേറ്റ് കൺട്രോളാണ് നടത്തേണ്ടത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് കേരള മാരിടൈം ബോർഡാണ് ഈ ഇൻസ്പെക്ഷൻസ് നടത്തേണ്ടുന്ന ബോഡി, IMOയുടെയും ILOയുടെയും നിയമങ്ങൾ ഉൾപ്പെടെ. ഇനി MSC ELSA3യുടെ ഇൻഷുറൻസിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ആ വെസലിൻ്റെ ഇൻഷുറൻസ് പോളിസിയെ പറ്റി നമുക്ക് വ്യക്തമായ അറിവില്ല. എന്താണ് ഈ കപ്പലിന് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ ക്യാപ്റ്റനോ ചീഫ് എഞ്ചിനീയറോ ക്രൂവോ പത്രമാധ്യമങ്ങളോട് വാ തുറക്കാനും സാധ്യതയില്ല. അവർ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അത് ഇൻഷുറൻസ് ക്ലെയിമിനെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ ഒന്നും പറയില്ല. എന്നിരുന്നാലും MSC ELSA3യുടെ ഇൻഷുറൻസ് ക്ലെയിം എങ്ങനെയായിരിക്കും തീരുമാനിക്കപ്പെടുക എന്നതിനെ സംബന്ധിച്ച് ശ്രീ ഹരി രാധാകൃഷ്ണൻ ലിങ്ക്ഡിനിൽ പങ്കുവച്ച ഒരു കുറിപ്പ് കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഹരി സാറിന് ഇൻഷുറൻസ് രംഗത്ത് 35 വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട്. അദ്ദേഹം ഒരു ചാർട്ടേഡ് എഞ്ചിനീയറും ഇൻഷുറൻസ് ബ്രോക്കറും സർട്ടിഫൈഡ് ആർബിട്രേറ്ററുമാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ആ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. ഒന്നാമത്, കപ്പലിനും നാശനഷ്ടങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് hull and machinery insurance policy പ്രകാരം ഇതൊരു ടോട്ടൽ ലോസ് ക്ലെയിം ആകും. രണ്ട്, കപ്പലിലുണ്ടായിരുന്ന കാർഗോയ്ക്കും നാശനഷ്ടം സംഭവിച്ച സ്ഥിതിക്ക് അതും ടോട്ടൽ ലോസ് ആകും. കുറച്ച് കണ്ടെയ്നറുകൾ ഒരു പക്ഷേ റിക്കവർ ചെയ്തു എന്ന് വന്നാലും കൂടുതൽ കാലം കടലിൽ കിടന്നതുകൊണ്ടും വെള്ളം അകത്തു പ്രവേശിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടും കാർഗോ നശിച്ചു പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ നഷ്ടങ്ങളെല്ലാം കാർഗോയുടെ ഉടമസ്ഥർ എടുത്തിട്ടുള്ള മറൈൻ കാർഗോ ഇൻഷുറൻസ് പോളിസിയുടെ പരിധിയിലാണ് വരിക. മൂന്നാമത് വരുവാൻ സാധ്യതയുള്ള പ്രധാന ക്ലെയിം ലയബിലിറ്റി ക്ലെയിമുകൾ തന്നെയാണ്. വെസലിൻ്റെ protection and indemnity P&I പോളിസിയിലാണിത് വരിക. ഇന്റർനാഷണൽ ഗ്രൂപ്പ് IG P&I ക്ലബിലാകും ഇത് ഇൻഷുർ ചെയ്തിട്ട് ഉണ്ടാകുക. ഹരിസാർ പറയുന്നത് മുകളിൽ പറഞ്ഞ ചില ലയബിലിറ്റീസ് സ്യൂ ആൻഡ് ലേബർ ഉൾപ്പെടെ ഈ മൂന്ന് പോളിസികളും ഷെയർ ചെയ്തു പോയേക്കും എന്നാണ്. ഉടമസ്ഥൻ്റെയോ ഓപ്പറേറ്ററുടെയോ അല്ലെങ്കിൽ ചാർട്ടറർ ഇവരുടെ തേർഡ് പാർട്ടി ലയബിലിറ്റി ക്ലെയിംസ് ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇനി പറയുന്ന കാരണങ്ങളാലാകാം. ലയബിലിറ്റി ടുവേർഡ്സ് സീ ഫെയറേഴ്സ്, ക്രൂവിന് അപകടമൊന്നും പറ്റാത്തതുകൊണ്ട് അവരുടെ ഇഞ്ചുറി ക്ലെയിംസ് ഒന്നും ഉണ്ടാകില്ല. എന്നാൽ അവരുടെ കോസ്റ്റ് ഓഫ് വേജസ്, റിപ്പാട്രിയേഷൻ, അതേപോലെ മെയിൻ്റനൻസ് അഷോർ ഇതെല്ലാം വന്നേക്കാം.
Liability for personal injury or property damages to third parties. മറ്റ് വെസലുകളൊന്നും ഇതിൽ ഇൻവോൾവ് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ അറിവിൽ തേർഡ് പാർട്ടി പേഴ്സണൽ അതേപോലെ പ്രോപ്പർട്ടി ക്ലെയിമുകൾ ഉണ്ടാകാൻ ഇടയില്ല. ലയബിലിറ്റി ടുവേർഡ്സ് കാർഗോ, ഇതെന്തായാലും ഉണ്ടാകും. കാരണം കാർഗോയുടെ ഡാമേജ്, നഷ്ടം, ഡിലേ, ഷോർട്ടേജ് ഇതൊക്കെ ഇൻഷുർഡ് വെസലിൽ കൊണ്ടുപോയി എന്ന കാരണത്താൽ തന്നെ അവരുടെ ലയബിലിറ്റി ആയി മാറും. ലയബിലിറ്റി ഫോർ പൊല്യൂഷൻ റിസ്ക്, ഇതും തീർച്ചയായും ഉണ്ടാകും. കപ്പലിൽ ഉണ്ടായിരുന്ന കെമിക്കൽസ് പോലെയുള്ള ഹസാഡസ് വസ്തുക്കൾ, ഓയിൽ, ഇതെല്ലാം കടലിലേക്ക് ഒഴുകുക വഴി ഉണ്ടാകുന്ന മത്സ്യബന്ധനത്തെയും ടൂറിസത്തെയും ബാധിച്ചേക്കാവുന്ന കണ്ടാമിനേഷൻ മൂലമാണ് ഈ ഒരു ക്ലെയിം ഉണ്ടാകുക. ഇനി ലയബിലിറ്റി ഫോർ റെക്ക് റിമൂവൽ. ഇവിടെ കപ്പൽ മുങ്ങിയെങ്കിലും ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന കണ്ടെയ്നറുകൾ മറ്റ് കപ്പലുകളെയോ മറ്റ് ബോട്ടുകളെയോ ഇടിച്ചാൽ ഉണ്ടാകുന്ന പേഴ്സണൽ ഇഞ്ചുറിക്കും പ്രോപ്പർട്ടി ഡാമേജിനും കപ്പലിന് ഉത്തരവാദിത്വമുണ്ട്. റെക്കെന്നാൽ മുങ്ങിപ്പോയ കപ്പൽ അല്ലെങ്കിൽ സ്ട്രാൻഡഡായ കപ്പൽ എന്ന് മാത്രമല്ല, അതിൻ്റെ ഭാഗങ്ങളും അതിൽ കൊണ്ടുപോയിരുന്ന കണ്ടെയ്നർ ഉൾപ്പെടെയുള്ള വസ്തുക്കളും വരും. അദ്ദേഹം ഹരിസാറ് കുറച്ചുകൂടി വിവരങ്ങൾ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. വിസ്താരഭയത്താൽ ഞാനതൊന്നും പറയുന്നില്ല. താല്പര്യമുള്ളവർക്കായി ആ ലേഖനത്തിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഈ ഒരു വെസലിന് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ടും അറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റിയേക്കാം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.